Hi, namaste, welcome to mumbaimalayali YouTube channel. അപ്പോൾ വീക്കെൻഡ് എവിക്ഷൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ കാത്തിരിക്കുന്നു. നാളെ വീക്കെൻഡ് എവിക്ഷൻ വരുന്നു. രണ്ട് പേർ കൂടി പുറത്താകും എന്ന് ഉറപ്പാണ്. അതാരാണ് എന്ന് ഏകദേശ രൂപം കാഴ്ചക്കാരായ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. അത് ഞാൻ സംശയിക്കുന്ന തരത്തിൽ ആണോ എന്ന് ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും എൻ്റെ നിഗമനമനുസരിച്ച് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നാളെ എവിക്ഷൻ പുറത്താകാൻ സാധ്യതയുള്ള രണ്ട് താരങ്ങൾ, ആ രണ്ടേ രണ്ട് താരങ്ങൾ അടുത്ത എവിക്ഷൻ വരുന്നതേക്ക് വരെ, അത് സബുമാൻ ഒന്ന്, രണ്ട് ആദില നൂറായിൽ ഒരാൾ. അത് ആദില ആകാൻ സാധ്യതയുണ്ട്. ക്യാപ്റ്റൻസി കയ്യിലിരിക്കുന്നതുകൊണ്ട് അത് ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും അടുത്ത ഓപ്ഷൻ എനിക്ക് പറയുവാനുള്ളത്, മറ്റ് ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്താൽ ഒരുപക്ഷെ നിവിൻ ആകാൻ സാധ്യതയില്ല. കാരണം നിവിൻ അവസാന ലാപ്പ് വരെ ഓടിയെത്തും എന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ തമാശകൾ ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നെങ്കിലും അദ്ദേഹം തമാശ ഉണ്ടാക്കുവാനായുള്ള കണ്ടൻറ്റുമായി എത്തുന്നുണ്ട്. പിന്നെ ആദില നൂറ ഒരുപക്ഷെ ഔട്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു പെയറായി അവിടെ നിർത്തുവാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല. ആ പെയറിനെ പൊട്ടിക്കുവാൻ ഉദ്ദേശമുണ്ടെങ്കിൽ കാഴ്ചക്കാരായ കാണികളും ബിഗ് ബോസ് കൂടി, അങ്ങനെയെങ്കിൽ ആദില ആകും ഔട്ടാകുവാൻ സാധ്യതയുള്ള താരം ഏറെയും. കാരണം നൂറ എന്ന് പറയുന്ന അവർക്ക് ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായിരിക്കുന്നു എന്നറിയുന്നു. അത് മറ്റ് അവരുടെ കാഴ്ചക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ കൂടുതൽ ആൾക്കാർ അവരിലേക്ക് വോട്ടിംഗ് ആണെങ്കിലും അങ്ങനെ സാധിക്കുമെന്ന് കരുതുന്നു. പിന്നീട് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഫൈനലിലേക്ക് വരാൻ സാധ്യതയുള്ള അനീഷ് ആൻ്റണി, അനുമോൾ, പിന്നെ അക്ബർ ഷാനവാസ്, പിന്നീട് നിവിൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ അഞ്ചു പേരുടെ പേരുകൾ മനസ്സിലുണ്ട്. നൂറ ഒരുപക്ഷെ വന്നേക്കാം ആദില ഔട്ടായെങ്കിൽ. ഇല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും തന്നെയില്ല. എന്തായാലും നിങ്ങളുടെ അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ ആരാണെന്ന് കമൻറ്റ് ചെയ്യുക ദയവായി. അപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ മൂന്ന് പേര് പറയുക. മൂന്ന് പേരിൽ രണ്ട് പേരെ ഔട്ടാവുകയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ബിഗ് ബോസ് പരിപാടി ഇത്ര അധികം ഭംഗിയായി കൊണ്ടുവന്നെങ്കിലും ഈ ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ഔട്ടായ ശേഷം എന്താണ് നിലപാട് എന്നുകൂടി ദയവായി കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ജിസേൽ എന്ന ആ ഒരു കണ്ടസ്റ്റൻ്റ് ഔട്ടായി പോകുവാൻ പല സാഹചര്യങ്ങളുണ്ടായിരുന്നുവെങ്കിലും എൻ്റെയും കൂടി അഭിപ്രായം അവർ ഔട്ടാകേണ്ട ഒരു കാൻഡിഡേറ്റ് അല്ലായിരുന്നു, അല്ലെങ്കിൽ കണ്ടസ്റ്റൻ്റ് അല്ലായിരുന്നു എന്ന് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കഴിഞ്ഞു പോയത് ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് ചിന്തിക്കാം. എന്തായാലും ബിഗ് ബോസിൻ്റെ ഈ വീക്കെൻഡ് എപ്പിസോഡ് വരട്ടെ, കാത്തിരിക്കാം. അതുവരേക്കും നന്ദി. വീണ്ടും കാണാം. ജയ് ഭാരത് മാതാ.